ഞാനും കീത്തും മാത്രമായിട്ടുള്ളൊരു ഫ്ലൈ ആണ്. നമുക്ക് ഡൽഹിയിൽ യൂട്യൂബ് ഇവൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ കാശിക്കൂട്ടനെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മമ്മമാരുടെ അടുത്ത് ഉണ്ണികളാക്കിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അച്ഛന്മാരും അതുപോലെ തന്നെ പാറും മലയ്ക്ക് പോയതിൻ്റെ പിറ്റേ ദിവസമാണ് പോണേ. എല്ലാവരോടും ടാറ്റ പറഞ്ഞിട്ട് സഞ്ജുവും ചാന്തും കൂടിയാണ് ഞങ്ങളെ എയർപോർട്ടിലേക്ക് ആക്കി തരുന്നത്. കുറേ ടെൻഷനും വിഷമമുണ്ട്. പിള്ളേരെ ഒറ്റയ്ക്കാക്കി പോണതിൻ്റെ വിഷമം, ചേട്ടന്മാരാരും ഇല്ലാത്തതിൻ്റെ സങ്കടം, എയർപോർട്ടിൽ ചെന്നിട്ട് ABCD അറിയാത്തതിൻ്റെ കൺഫ്യൂഷൻ, ഡൽഹിയിൽ ചെന്നിട്ട് ലാംഗ്വേജ് അറിയാത്തതിൻ്റെ കൺഫ്യൂഷൻ, ഇവൻറ്റിന് എന്താ നടക്കണതെന്ന് അറിയാത്തതിൻ്റെ ഒരു കൺഫ്യൂഷൻ, അങ്ങനെ ഇഷ്ടം പോലെ. പക്ഷേ നമ്മളവിടെ എത്തിയപ്പോഴും നമ്മൾ വിചാരിച്ചേക്കാൾ ഒരുപാട് സിമ്പിളായിരുന്നു കാര്യങ്ങൾ. ഇനി വേണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കായാലും പോവാം, അങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടി കേട്ടോ. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ പോയത്. അങ്ങനെ നമ്മുടെ ബോഡി പാസ്സൊക്കെ ചേട്ടന്മാർ അവിടുത്തെ തിരക്കിലാണെങ്കിലും ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാക്സിമം മോട്ടിവേഷൻ തരുമെങ്കിലും അവർക്കും ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അച്ഛന്മാരുടെ മുഖത്ത് ഒരു സ്വകാര്യ അഹങ്കാരം ഉണ്ടാവും, നമ്മുടെ പിള്ളേർ ഇതേ പോണ്ട, അങ്ങനെ ഒരു സംഭവം. കീത്തുൻ്റെ ഫസ്റ്റ് ഫ്ലൈ ആയിരുന്നേ, അവൾക്ക് അതിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ സെക്കൻഡ് ഫ്ലൈ ആണ് എങ്കിലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലേ ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തുമ്പോൾ. നമുക്ക് കറക്റ്റ് ചിറകിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നല്ലോണം വ്യൂ കാണാൻ പറ്റി. ഈ കുറേ മേഘങ്ങളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഫ്ലൈറ്റിൽ ഫുഡ് കഴിക്കണത്. ഈ ഒരു ഗ്രീൻ കളറുള്ള സാധനം കഴിച്ചപ്പോൾ എൻ്റെ തല അങ്ങോട്ട് തരിച്ചു പോയി ഗൈസ്. പിന്നെ നമുക്ക് വെജിറ്റബിൾ ഫുഡാണ് പറഞ്ഞത്, കാരണം അഭിഷേകം കഴിയാത്തത് കൊണ്ട് നമ്മൾ നോൺ കഴിക്കില്ല. അവർ അഭിഷേകം കഴിഞ്ഞിട്ട് നമ്മൾ നോൺ കഴിക്കത്തുള്ളൂ കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയില്ല, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ബണ്ണുണ്ടായിരുന്നു, ബട്ടർ ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെ വയറും കൂടെ സെറ്റായി. 3 അവേഴ്സാണ് നമ്മുടെ യാത്ര. ഈ ഫ്ലൈറ്റിലത്തെ യാത്ര നമുക്ക് ട്രെയിനിൻ്റെയും ബസ്സിൻ്റെ ഒക്കെ ഒരു സുഖം തരില്ല. ട്രെയിനിലൊക്കെ ആണെങ്കിൽ നമുക്ക് നടക്കാം, ഉറക്ക വർത്താനം പറയാം. ഇത് ഭയങ്കര സൈലൻസ് ആണല്ലോ ഗൈസ്. പിന്നെ ഞങ്ങൾ കുറേ നേരം കിടന്ന് ഉറങ്ങി. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് വെയർ ചെയ്യണത്. അത് നല്ല ഭംഗിയുണ്ടെന്ന് ഒരുപാട് കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ചെറിയൊരു സന്തോഷം. ഞാൻ രണ്ടും ഫ്ലിപ്കാർട്ടിൽ നിന്നോ മിന്ത്രയിൽ നിന്നൊക്കെയാണ് മേടിച്ചത്. ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുള്ള വിശേഷങ്ങൾ കാണണ്ടേ, നെക്സ്റ്റ് വീഡിയോ വരും.